മനോഹരമായ ഗാനങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന മലയാളി പ്രേക്ഷകർക്ക് ഹൃദയത്തോട് ചേർക്കാൻ പറ്റുന്ന ഒരു ഗാനം സമ്മാനിച്ചിരിക്കുകയാണ് ഹാൽ എന്ന ചിത്രം. നവാഗത സംവിധായകനായ വീര സംവിധാനം ചെയ്ത് shane nigam നായകനായി എത്തുന്ന ഹാൽ എന്ന ചിത്രത്തിന്റെ ഒരു വീഡിയോ ഗാനം അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തേരെ ജാന എന്നാരംഭിക്കുന്ന ഹിന്ദി ഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. നീരജ് കുമാറും മൃദുൽ മീറും ചേർന്നാണ് ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. വി നന്ദഗോപൻ സംഗീതം നിർവഹിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് അങ്കിത് തിവാരിയാണ്. ബോളിവുഡ് ഗായകനായ അങ്കിത് തിവാരിയുടെ ആദ്യ മലയാള ചിത്രത്തിലെ ഗാനം കൂടിയാണ് ഇത്. ഇരു കൈയും നീട്ടിയാണ് മലയാളി പ്രേക്ഷകർ ആ ഗാനത്തെ സ്വീകരിച്ചത്. മനോഹരമായ ദൃശ്യമികവോടെയാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. ഷെയ്ൻ നിഗത്തിന്റെ ചലച്ചിത്ര ജീവിതത്തിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായി എത്തുന്ന ഹാൽ എന്ന ചിത്രത്തിൽ സാക്ഷി വൈദ്യയാണ് നായികയായി എത്തുന്നത്. ജോണി ആന്റണി, കെ മധുപാൽ, ജോയ് മാത്യു, നിശാന്ത് സാഗർ എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും പാട്ടും നേരത്തെ പുറത്തിറങ്ങിയത് ശ്രദ്ധേയമായിരുന്നു. 90 ദിവസമാണ് ഹാലിന്റെ ചിത്രീകരണം നീണ്ടുനിന്നത്. സംഗീതത്തിന് പ്രാധാന്യം നൽകി എടുത്തിരിക്കുന്ന ഒരു ചിത്രമാണിത്. JVJ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് നിശാന്ത് കോയയാണ്. രവിചന്ദ്രൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ആകാശ് ജോസഫ് വർഗീസ് ആണ്. സെപ്റ്റംബർ 12-ന് തിയേറ്ററിൽ എത്താനിരുന്ന ചിത്രത്തിന്റെ സെൻസർഷിപ്പ് പ്രശ്നങ്ങൾ മൂലം റിലീസ് നീളുകയാണ്. ബീഫ് ബിരിയാണി കഴിക്കുന്നതുൾപ്പെടെയുള്ള സീനുകൾ ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്യണമെന്നാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെടുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിൽ ഒരേ സമയം ചിത്രം റിലീസ് ചെയ്യും. സംഗീതത്തിന് മുൻഗണന നൽകി ഒരുക്കുന്ന ഒരു പ്രണയ ചിത്രമാണ് ഹാൽ. സെൻസർ ബോർഡ് പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ചിത്രത്തിന് ലഭിച്ച പ്രേക്ഷക ശ്രദ്ധ ചെറുതല്ല. അതുപോലെ തന്നെ ചിത്രത്തിലെ ഗാനങ്ങളും പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. ഒരു പ്രണയമാണ് ചിത്രത്തിൽ വിഷയമാകുന്നത് എന്ന സൂചനകളാണ് ചിത്രത്തിന്റെ ടീസറിൽ നിന്നും ലഭിക്കുന്നത്. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ചിത്രം ഉടൻ തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.